പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചാണ് നാം ഇന്നിവിടെ ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. ഒരുപാട് വിദഗ്ധരും അതേപോലെ പണ്ഡിതരും നേതാക്കളുമെല്ലാം ഈ വേദിയിൽ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വിശദമായി പോകേണ്ടതുണ്ടോ എന്നൊരു സംശയത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ട് കിടക്കുന്ന ചില രാജ്യങ്ങൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഇവിടങ്ങളിൽ നിന്ന് രാജ്യത്തിലേക്ക് കുടിയേറുന്ന ആളുകൾക്ക് പൗരത്വം നൽകുക, ഇതാണ് പൗരത്വ നിയമ ഭേദഗതിയുടെ ഉദ്ദേശമെന്നാണ് ഇന്ത്യ ഗവൺമെൻറ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുടിയേറുന്നവർ എന്ന് പറയുന്നവർ അഭയാർത്ഥികളായിട്ട് എത്തിപ്പെടുന്നവരാണ്. ആ അഭയാർത്ഥികളായിട്ട് എത്തിപ്പെടുന്നവരെ ഒരു രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാറില്ല. പക്ഷേ നമ്മൾ ചെയ്തത്, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് ചെയ്തത്, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് ചെയ്തത് ഈ അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കലാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാത്രമേ ഇവിടെ അർഹതയുണ്ടാവൂ പൗരത്വത്തിന്. ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഹിന്ദുക്കൾ, ജൈനര്, സിഖുകാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ. ഇതിൽ ബോധപൂർവം മുസ്ലിം അടക്കമുള്ള മറ്റു വിഭാഗക്കാരെ ഒഴിവാക്കുകയായിരുന്നു. ഇവിടെ ആ നിയമമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ പാസാക്കിയത്. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് മതസ്ഥർക്ക് പൗരത്വത്തിനുള്ള അപേക്ഷ പോലും നൽകാൻ കഴിയില്ല. ഇത് ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു രീതിയാണ്. അഭയാർത്ഥികളോട് ഒരു രാഷ്ട്രവും സ്വീകരിക്കാത്ത രീതിയാണ്. നമ്മുടെ അയൽപക്കത്ത് ഉള്ളവർ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അതിനകത്ത് വിവിധ വിഭാഗങ്ങളുണ്ട്. അയൽപക്കങ്ങളിലുള്ള രാഷ്ട്രങ്ങളിൽ വലിയ തോതിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒട്ടേറെ വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലെ അഹമ്മദിയ മുസ്ലിങ്ങളുണ്ട്, അതേപോലെ അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗക്കാരുണ്ട്.
നമ്മുടെ അതിർത്തിയിലുള്ള മ്യാൻമാറിൽ റോഹിംഗ്യകളുണ്ട്, ശ്രീലങ്കയിൽ തമിഴ് വംശജരുണ്ട്. ഇവർക്കൊന്നും ഇവിടെ പൗരോഹിത്യ പൗരത്വത്തിന് അർഹതയില്ല എന്നതാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. മാത്രമല്ല, റോഹിംഗ്യൻ അഭയാർത്ഥികളെ നാടുകടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകാനും കേന്ദ്ര സർക്കാർ തയ്യാറായി. അതിൻ്റെ വാർത്ത ഈ അടുത്ത ദിവസങ്ങളിലും പത്രങ്ങളിൽ വന്നതാണ്. അപ്പോൾ വ്യക്തമായ ഒരു കാര്യം, കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വം നിയമവിരുദ്ധമാക്കുക, ഇതാണ് ഈ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതിയുടെ ലക്ഷ്യം. ഇത് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ലോകത്ത് ഒരു രാജ്യവും ചെയ്യാത്ത കാര്യമാണ് നാം ചെയ്തത്.